മാന്നാർ പരുമല ദേവസ്വം ബോർഡ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി അഞ്ച് ബാച്ചിലെ പ്രീഡിഗ്രി തേർഡ് ഗ്രൂപ്പ് വിദ്യാർത്ഥികൾ കോളേജിൽ ഒത്തുകൂടി. അധ്യാപകരെ ആദരിക്കുകയും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും വിവിധ കലാപരിപാടികളും നടത്തുകയും ചെയ്തു.
മാന്നാർ പരുമല ദേവസ്വം ബോർഡ് കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് എൺപത്തി അഞ്ച് ബാച്ചിലെ പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പ് വിദ്യാർത്ഥികൾ കോളേജിൽ ഒത്തുകൂടി. നാൽപ്പത് വർഷത്തിന് ശേഷം ഒത്തുകൂടിയവർ ഓർമ്മകൾ പങ്കുവച്ചു. കോളേജ് സെമിനാർ ഹാളിൽ നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമം അന്നത്തെ അധ്യാപകരായിരുന്ന പത്മകുമാരി ബി, ഗോപാലകൃഷ്ണൻ, ഈശ്വരൻ നമ്പൂതിരി എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥിയായ റിട്ടയർഡ് സുബൈദാർ മാത്യൂസ് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് സുരേഷ് കുമാർ കുറത്തിക്കാട്, കോർഡിനേറ്റർ ഗോപകുമാർ, രഘുനാഥ് തിരുവല്ല, ശ്രീകല എന്നിവർ സംസാരിച്ചു. അധ്യാപകരെ ആദരിക്കുകയും ക്രിസ്മസ് പുതുവത്സര ആഘോഷവും വിവിധ കലാപരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു.
നമ്മുടെ ഗുരുനാഥന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവരുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ആദ്യത്തെ സെഷൻ അല്പം ഔപചാരികത ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ.
ആവശ്യമായ എല്ലാ കാര്യങ്ങളും അന്ന് നമ്മുടെ ആ കുട്ടിക്കാലത്ത് നമുക്കൊന്നും വലിയ തിരിച്ചറിവുകളില്ലാത്ത സമയത്ത് നമ്മളെ ആ ഓരോ നല്ല വഴിയിൽ കൂടി നടത്തിയ സാറന്മാരെ, അവരെ ഞാൻ വീണ്ടും വീണ്ടും പ്രത്യേകമായിട്ട് ഈ ഏഹ്, നമ്മുടെ ഈ ഗ്രൂപ്പിലേക്ക് ഗ്രൂപ്പിൽ വന്നതിനും ഈ പ- പരിപാടിയിലേക്ക് ഞാൻ ഹാർദവമായി രണ്ടുപേരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു.
C D net news, Mannar.